ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് സർക്കാർ കമ്പനിയായിട്ടുള്ള ഫാക്റ്റിൽ ഇപ്പോൾ ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ഏഴാം ക്ലാസ് ഉള്ളവർക്ക്, മിനിമം ഏഴാം ക്ലാസ് ഉള്ളവർക്ക് ഹെൽപ്പർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, കേരളത്തിൽ ഫാക്റ്റ് കമ്പനിയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ the Fertilisers and Chemicals Travancore Limited എന്ന് പറയുന്ന കമ്പനി, ഫാക്റ്റ് എന്ന് പറഞ്ഞ കമ്പനി ഇപ്പോൾ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യുക. അത് ഫിക്സഡ് കോൺട്രാക്ട് ബേസിലുള്ള നിയമനമാണ്. കോൺട്രാക്ട് ബേസ് ആയിരിക്കും, സ്ഥിര നിയമനമായിരിക്കില്ല. അപ്പോൾ ഇതിൽ പോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഹെൽപ്പർ എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അവർ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അതിലേക്ക് വേണ്ട qualification seventh standard with physi good ഫിസിക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏഴാം ക്ലാസ് പാസ്സായിരിക്കുക, പ്ലസ് അതിനോട് കൂടി തന്നെ നല്ല ഫിസിക്കലായിട്ട് ഫിറ്റ് ആയിരിക്കണം. അപേക്ഷിക്കുന്നൊരു പ്രായപരിധി ഇരുപത്തിയാറ് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും നിങ്ങളുടെ ഏജ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ കണക്കാക്കുന്നത് ഈ ഒരു ഡേറ്റ് കണക്കാക്കിയിട്ടായിരിക്കും. ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആ ഒരു ഇരുപത്താറ് വയസ്സ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ S C S T O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. അതുപോലെ നിങ്ങൾ ക്വാളിഫിക്കേഷനും ഈ ഒരു ഡേറ്റ് വെച്ചായിരിക്കും നോക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത് ഇതിലേക്ക് ഏകദേശം ഇരുപത്തിരണ്ടായിരം രൂപ ആയിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുക. മറ്റുള്ള ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ഡേറ്റ്, ലാസ്റ്റ് ഡേറ്റ് പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റും മറ്റേ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഉണ്ട്. അതൊക്കെ ഫില്ല് ചെയ്ത് നിങ്ങളിത് നിങ്ങൾക്ക് രജിസ്റ്റേർഡ് ആയിട്ട് പോസ്റ്റ് വഴിയും അയക്കണം. രണ്ട് സ്റ്റേജായിട്ടാണ് അയക്കേണ്ടത്. അത് ഫസ്റ്റ് സ്റ്റേജ് ഓൺലൈനാണ്. അത് പ്രിൻ്റ് എടുത്ത ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒറിജിനൽ ആപ്ലിക്കേഷൻ ഫോം, അതുപോലെ തന്നെ റിലവൻ്റ് സർട്ടിഫിക്കറ്റ്, ഡോക്യുമെൻറ്റ്, അതുപോലെ അതുമായിട്ട് സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് മുപ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് അതും കൂടി അയക്കണം. അപ്പോൾ പത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത ശേഷം അതിലൊരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവുമല്ലോ, ആ ഫോം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അതിൽ അപ്ലോഡ് അതിൽ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെൻറ്റ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, അതുപോലെ മറ്റ് ഡീറ്റെയിൽസ്, എന്തെങ്കിലും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൽ പറഞ്ഞിരിക്കുന്നത് എന്തെല്ലാം ഡേറ്റ്, എന്തെല്ലാം സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്, proof of date of birth വേണം, അതുപോലെ സർട്ടിഫിക്കറ്റ് പ്രൂഫ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, അതുപോലെ തന്നെ പിന്നെ കാസ്റ്റ് എക്സ് സർവീസ്മാൻ ആണെങ്കിൽ അത് ഏത് കാസ്റ്റാണോ ആ അവർക്ക്, പിന്നെ self declaration for O B C N C L candidates, പിന്നെ ആധാറിൻ്റെ കോപ്പി, അതൊക്കെ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പി നിങ്ങൾ സ്പീഡ് പോസ്റ്റായിട്ട് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയക്കണം, വിത്ത് നമ്മുടെ ആപ്ലിക്കേഷൻ ഫോമുമായിട്ട്.
അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. യാതൊരു ആപ്ലിക്കേഷൻ ഫീസോ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ മിനിമം എഴാം ക്ലാസ് ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പർ പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഫാക്റ്റിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് തീർച്ചയായും മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.